ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് പഴങ്കഞ്ഞി കുടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാകുന്നെങ്കിൽ നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് പഴങ്കഞ്ഞിയും അതിൻ്റെ കറികളൊക്കെ എടുത്ത് വെച്ച് കഴിച്ച് നോക്കൂ. നമുക്ക് ഓണം വാവൊക്കെ വരുമ്പോൾ നമ്മൾ സദ്യവട്ടങ്ങളൊക്കെ ഉണ്ടാകത്ത് ഉണ്ടാക്കത്തില്ലേ? അപ്പോൾ പിറ്റേ ദിവസം പഴങ്കഞ്ഞി കുടിക്കാറില്ല. പണ്ടൊക്കെ നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ. ഞാൻ ഇപ്പം അങ്ങനെ അധികം കഴിക്കാറില്ല, എനിക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ടിട്ടാണ്. എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആഹാരമാണ്, പക്ഷേ എനിക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഇന്നെന്തായാലും ഞാൻ കഴിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ പഴങ്കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. ഇന്നലെ വാവായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ സദ്യകളൊക്കെ ഉണ്ടാക്കിയ എല്ലാ കറികളും ഇരിപ്പുണ്ട്. അതിൽ എനിക്കിഷ്ടമുള്ള കുറച്ച് കറിയൊക്കെ എടുത്ത് വെച്ചിട്ട് കഞ്ഞി കുടിക്കാൻ പോവാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരും വന്നോളൂ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഞ്ഞി കുടിക്കാം. ഓക്കെ, ഞാൻ കുറച്ച് കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചിക്കറി ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഇഞ്ചി മാറ്റി വെച്ചിട്ടുണ്ട്. കിച്ചടി, കൂട്ടുകറി, ഉഴുന്നുവടയിട്ട കൂട്ടുകറിയാണിത്. ഇത് അവിയൽ, മാങ്ങ അച്ചാർ. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ കഞ്ഞി കുടിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും വന്നോളൂ. ഇടയ്ക്ക് കട്ടായിപ്പോയിടേ. എനിക്ക് എൻ്റെ ഈ ഫോണ് കംപ്ലൈൻറ്റ്, അതുകൊണ്ടാണ് ഇടയ്ക്ക് കട്ടായി പോകുന്നത്. ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊക്കെ പറയരുത് കഞ്ഞി കുടിച്ച് കൊതി കാണിച്ചെന്നത്. പക്ഷെ ഇപ്പോൾ ആരെടുത്ത് സംസാരിച്ചാലും ഈ കഞ്ഞി കുടിക്കണ കാര്യങ്ങളെ സംസാരിക്കുമ്പോഴും എല്ലാവരും പറയും, അയ്യോ ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല, എല്ലാവർക്കും ഇങ്ങനെ കഴിക്കണമെന്ന് കൊതിയുണ്ട്, പക്ഷേ ബി പി ഒക്കെ ഉള്ളവരല്ലേ കൂടുതലുള്ളത്, അപ്പോൾ അവർക്കൊന്നും കഴിക്കാൻ പറ്റൂല എന്ന് പറയും. പണ്ട് ഞാൻ എൻ്റെ മക്കൾക്ക് കഞ്ഞി ഇങ്ങനെ കൊടുക്കൂല, പഴങ്കഞ്ഞിയൊന്നും കൊടുക്കുകയില്ല. എൻ്റെ മോൻ കുടിച്ചിട്ടേ ഇല്ല. മോളാണെങ്കിലേ അപ്പുറത്തെ വീട്ടിൽ രണ്ട് കൊച്ചു കൊച്ചുങ്ങളുണ്ടായിരുന്നു. ഇവളെ ഇവളെ നിന്നും മൂത്തതാണ് അവർ രണ്ടുപേരും. എന്നാലും അവരുടെ കൂടെ കളിക്കാൻ പോകും. അപ്പോൾ അവിടെ നിന്ന് അവരുടെ അമ്മ അവർക്ക് കൊടുക്കുമ്പം ഇവൾക്കും കൂടെ കൊടുക്കുമായിരുന്നു. ഞാൻ അറിയില്ല, അറിഞ്ഞിട്ടില്ല ഇങ്ങനെ കൊടുക്കുന്നത്.
പിന്നെ കുറേ വലിയ വലിയ കൊച്ചുങ്ങളൊക്കെ അതിന് ശേഷം പറഞ്ഞു അവിടെ നിന്ന് പഴങ്കഞ്ഞി കുടിക്കുമായിരുന്നെന്ന്. എന്റെ മോള് അവൾക്ക് ഇഷ്ടമാണ്. അവളങ്ങനെ എപ്പോഴും കുടി കുടിക്കൂല, എന്നാലും അവൾക്ക് അവിടെ നിന്ന് ഇങ്ങനെ കുടിച്ചിട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടമാണ്. മോൻ കുടിച്ചിട്ടേ ഇല്ല. ഇപ്പോഴാണ് ഇവർ കളിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പഴങ്കഞ്ഞി അവർ കൊടുക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞത് അറിയണത് ഞാൻ. ഇനി ഞാൻ വിടൂല, അങ്ങോട്ട് കളിക്കാനൊന്നും വിടൂല എന്ന് വിചാരിച്ചിട്ട് പറയൂലായിരുന്നു. ഉം. എന്റെ മോള് പാവം കൊച്ചായിരുന്നു പണ്ടേ അങ്ങനെയാണ്. ചെറുതിലേ മോനെയും മോളെയും കൂടെ ഇട്ട് ബാഗൊക്കെ വാങ്ങാൻ വേണ്ടി ഞാൻ കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ അവയെല്ലാം കൂടിയ സാധനങ്ങളേ എടുക്കുകയുള്ളൂ. ചെറിയ കൊച്ചായിരുന്നപ്പോഴേ അങ്ങനെയാണ്. അവന് ഏറ്റവും കൂടിയ സാധനങ്ങളൊക്കെ അവൻ എടുക്കുകയുള്ളൂ. അവൾ കുറഞ്ഞതൊക്കെ മതി അവൾക്ക്, ഞാൻ വാങ്ങിച്ചു കൊടുക്കണത് മതി. അങ്ങനെയായിരുന്നു എന്റെ കൊച്ച്. അപ്പോൾ കഞ്ഞി കുടി കഴിഞ്ഞതിന്റെ ആ വെള്ളമില്ലേ, ലാസ്റ്റിൽ ആ വെള്ളം ഇങ്ങനെ കുടിക്കൂലേ, അത് കുടിക്കാൻ പോവുകയാണ്. എനിക്ക് കഴിച്ചു വിടാത്തതുകൊണ്ട് കുറച്ച് ചോറ് മാത്രം ഇങ്ങനെ ഇട്ടുള്ളൂ ഇതിൽ. കുറച്ച് കഴിയുമ്പോൾ അറിയാം അതിന്റെ എഫക്റ്റ് എന്താണെന്ന്. തല കറങ്ങി കിടന്ന് ഉറങ്ങുമോ എന്താണെന്നുള്ളത്. കുടിച്ച ഉടനെ ഉറക്കം വരും.
വെള്ളം കുടിക്കാൻ പോവേണേ. പണ്ട് നമ്മൾ കഞ്ഞി കുടിക്കുമ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ ആവൂലേ, ചുണ്ടിൻ്റെ ചുറ്റിനും. എന്നിട്ട് കുടിക്കട്ടെ. ലാസ്റ്റിലെ ഈ വെള്ളം ഇങ്ങനെ കുടിക്കുമ്പോഴാണ് ആ കഞ്ഞി കുടിച്ചതിൻ്റെ ആ ഒരു തൃപ്തി വരുന്നത് അല്ലേ. നല്ല ഒരു കഞ്ഞിയും കറിയും എല്ലാം ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂട്ടുകാരെല്ലാവരും വീടുകളിൽ എല്ലാ കറിയും കഞ്ഞിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് കഴിക്കൂ. ഇത് ഇഞ്ചിക്കറിയാണേ. സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല. നല്ല കഞ്ഞി കറികളെല്ലാം കൊള്ളാം. ഇനി ഞാനൊന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഒന്ന് പോയി കിടക്കാൻ പോവാണ്. കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ എനിക്ക് കിടന്ന് ഉറങ്ങണം. കുറേ ജോലികളുണ്ട്, അതൊക്കെ ചെയ്യണം. പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ കണ്ട് എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എന്നും നന്മകളുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.